ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ഓണാണ് കേട്ടോ. പൂവൊക്കെ അരിയട്ടെ, ഞാനും അഹിമോനും അവിടെയുള്ള പൂ അരിയിട്ട് കാണാം. ഇന്ന് ഞാൻ അഹിമോനും യുവീൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് പൂവിടാനുണ്ട്, ഇതൊക്കെ അരിഞ്ഞു വെക്കണം. അവനൊന്നും കേൾക്കാതെ പോയി. അല്ലെങ്കിൽ ജസ്റ്റ് ഒക്കെ ഫോൺ അവനെ കൊണ്ട് പിടിപ്പിക്കാൻ. അത് വിളിക്കുന്ന കേട്ടോ, യുവാ യുവാന്ന് ഞാനീ പറയുന്നത് കേട്ടിട്ടാ. വാ ഏട്ട വരൂല, വാ വേഗം വാ. ഏട്ട പോയി, ഏട്ട കളി, ഏട്ട വരൂലപ്പാ. അമ്മന്റെ മോനില്ലേ ഇവിടെ അമ്മന്റെ കൂടെ? അമ്മ ഗുബ്ബോയി ഇല്ലേ ഇവിടെ? അമ്മ ഗുബ്ബോയി. രാവിലെ ഇന്ന് ഭയങ്കര മഴ. മഴ എന്ന് വെച്ചാൽ ഇന്നലെ പെയ്ത മഴ തോർന്നിട്ടേ ഇല്ല, ഇങ്ങനെ ചിണുങ്ങി നിർത്താണ്ട് പെയ്യായിരുന്നു. രാവിലെ 6 മണിക്ക് എണീറ്റ് പോ പറിക്കാൻ പോവാ തുമ്പ. പക്ഷെ അവൻ പോയത് 7 മണി കഴിഞ്ഞു. കുറച്ച് തുമ്പ കിട്ടിട്ടോ, നടുക്കിടാൻ മാത്രം എന്തേ തുമ്പ കിട്ടിയിട്ടുണ്ട് 7 മണിക്ക് പോയപ്പോൾ. തുമ്പപ്പൂവേ സുന്ദരി. ഞാൻ പാട്ട് പാടിയപ്പോൾ അഹി പാട്ട് പാടാടേ. ആ മറ്റേ ഗുഡ് ബോയ് ആണ്. ഇന്നിപ്പോൾ പൂവൊക്കെ എടുക്കണം കേട്ടോ. 2 ദിവസം ഒന്നും വെക്കാൻ പറ്റുന്നില്ല, അപ്പോഴത്തേക്ക് ഒന്നാമത്തെ മഴയായതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പൂവൊക്കെ ചീഞ്ഞു പോകുന്നേ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് പൂവൊക്കെ പറിക്കാൻ. ഞാൻ വിചാരിക്കും നാളെ അതൊക്കെ പറിച്ചിടാമെന്ന് വിചാരിക്കുന്നു. നാളെ ഇത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവന് ട്യൂഷൻ ഉണ്ടെങ്കിൽ രാവിലെ ട്യൂഷൻ പോകും. ഇന്നിപ്പോൾ അയ്യങ്കാളി ദിനമല്ലേ, അപ്പം സ്കൂളും ട്യൂഷനൊക്കെ ലീവാണ്. അപ്പം ഞാൻ വൈറ്റ് ജമന്തി അരിയുന്നുണ്ട്. കുറച്ച് റോസാപ്പൂ ഉണ്ടായിരുന്നേ, അത് ഞാൻ അരിയുന്നില്ല, ചുമ്മാ അങ്ങനെ ഇട്ടു. അപ്പം ഇതാണ് കേട്ടോ അന്നത്തെ പൂക്കൾ. വെള്ള, മഞ്ഞ, ഓറഞ്ച്, റെഡും യെല്ലോവും കൂടി ചേർന്ന പിന്നെ തുമ്പപ്പൂ. പൂവൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടോ. പക്ഷേ പുറത്ത് നല്ല മഴ. ഞാൻ അവിടെ പുത്തറേൻ്റെ മുകളായതുകൊണ്ട് ഈ അവിടെ ഇരുന്ന് ചെയ്യണ്ടേ, അപ്പോൾ മഴ മൊത്തം നനയും. പിന്നെ അപ്പം ആ മഴ ഒന്ന് മാറിയിട്ട് പൂവിടാന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഞാൻ മൊത്തം നനയും. പിന്നെ വീഡിയോ എടുക്കുന്നുണ്ടെ പറയും കാക്ക കാണാനാന്ന് പറഞ്ഞിട്ട് ഒക്കെ. അപ്പം മഴ മാറട്ടെ, അല്ലെ ഞാൻ മൊത്തം കിടന്ന് നനയും. എന്നിട്ടില്ല. പിന്നെ യുവി അല്ല സോറി അഹി ഒറ്റയ്ക്കല്ലേ, അപ്പം അവനിവിടെ നിർത്തി ഗ്രില്ലൊക്കെ ലോക്ക് ചെയ്തിട്ട് വേണം ഞാൻ അവിടെ പോയിരുന്ന് പൂവിടാൻ. അവൻ എന്തെങ്കിലും ഒച്ചുണ്ടാക്കണം കൂടി വരണം. പിന്നെ ഫോൺ ഒറ്റ കയ്യിൽ പിടിക്കണം. കുറേ പരിമിതികൾക്കുള്ളിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നി ഇങ്ങനെ കുറച്ച് ദിവസം എന്തായാലും അടുപ്പിച്ചൊരു 10 ദിവസം വീഡിയോ എടുക്കണം. എൻ്റെ വീഡിയോസിന് അങ്ങനെ ഭയങ്കര വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഡെയിലി ഓരോ വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കുന്നത്.
ഒരു 10 പേരെങ്കിലും 10 പേര് കാണുന്നുണ്ടല്ലോ, അത് മതി, സന്തോഷം. പക്ഷെ എനിക്കും അത് വീണ്ടും കാണാമല്ലോ, എൻ്റെ മോനും വലുതായാലും കാണാമല്ലോ. ഞങ്ങൾ രണ്ടുപേരും തന്നെ 3 ദിവസത്തെ വീഡിയോയിലുള്ളൂ, വേറെ ആരുമില്ല. രജിയേട്ടൻ അങ്ങനെ വീഡിയോയിൽ വരാൻ അത്ര ഇൻട്രസ്റ്റ് ഉള്ള ഒരാളല്ല. അപ്പം ഞാനതിനെ നിർബന്ധിക്കാറുമില്ല, എൻ്റെ ഇഷ്ടം. പിന്നെ യുവിക്ക് ഇപ്പം ആയപ്പം വലിയ താല്പര്യമൊന്നുമില്ല. അമ്മയ്ക്ക് ഇഷ്ടമാണ് ആ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ അപ്പം എന്തായാലും മഴ കുറയുന്നുണ്ട്. ചാറ്റിൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, അതാ പ്രശ്നം. ഒന്ന് പെയ്ത് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇതിങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാറ് ചാറ് അതൊരു ശല്യം ചെയ്യുന്നൊരു മഴ പോലെ. അതൊന്ന് മാറട്ടെ കേട്ടോ, അല്ല ഞാൻ തലയിൽ എന്തെങ്കിലും ഇട്ടിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ അതേ തുളസി വെച്ച് മഴ പെയ്യുന്നുണ്ട്, ഞാൻ വേഗം പൂവിടട്ടെ, എന്നിട്ട് കാണിക്കാം. അങ്ങനെ ദേ നമ്മുടെ പൂവിടൽ കഴിഞ്ഞിട്ടോ എൻ്റെ അഹിനെ ഞാൻ ഉറക്കി, അതിനുശേഷം പൂടായിരുന്നേ. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസത്തെ പൂവിടലും കഴിഞ്ഞു. പൂത്തറ ഫുള്ള് പൂവൊന്നും ഇടാനില്ല കേട്ടോ, ചുമ്മാ എൻ്റെ ഒരു തട്ടിക്കൂട്ടൽ പൂവിടലാണേ. 3 കുടയും വെച്ചിട്ടുണ്ട്. ഇനി പൂവിന് വെള്ളം കൊടുത്ത് പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.